ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Al Huda Abayas. അപ്പോൾ ഞാൻ ഇന്ന് അൽഹുദയിൽ വന്നിട്ടുള്ളത് കുറച്ച് നല്ല മോഡൽസ് അബായസിന്റെ വീഡിയോസായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇമ്പോർട്ടന്റ് ക്ലോത്തിലാണ് നിങ്ങൾക്ക് നമ്മൾ തരുന്നത് കേട്ടോ. എല്ലാ മെറ്റീരിയലും ഇമ്പോർട്ടന്റ് ക്ലോത്തിലാണ്. ഫുള്ളി കസ്റ്റമൈസിങ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്ലോത്തിൽ, നിങ്ങളെ സൈസിൽ, നിങ്ങൾക്കിപ്പോൾ 56 വേണ്ട, 55ആണ് വേണ്ടെങ്കിൽ അങ്ങനെയും നമ്മൾ ചെയ്തു തരുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് സ്ലീവ് എലാസ്റ്റിക് ആണെങ്കിൽ അങ്ങനെയും ഫ്രണ്ട് സിബ് ആണെങ്കിൽ അങ്ങനെയും എല്ലാ രീതിയിലും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കാണിക്കുന്നത് ഇപ്പോൾ കളേഴ്സ് ആണെങ്കിൽ അത് നിങ്ങൾക്ക് കളേഴ്സ് വേണ്ട, ബ്ലാക്കിലാണ് ചെയ്യുകയാണെങ്കിൽ ബ്ലാക്കിലും നമ്മൾ ചെയ്തിരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളതാണെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ അബായസിന്റെ ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ജോയിൻ ചെയ്തോളൂ കേട്ടോ. അതിൽ ഡെയിലി അബായസിന്റെ വീഡിയോസും ഫോട്ടോസും അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ അതിൽ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഓഫർ പ്രൈസിലുള്ള അബായസിന്റെ വീഡിയോസും പിന്നെ കുട്ടികളുടെ അബായസും പിന്നെ ഉമ്മമാരുടെ അബായസും എല്ലാ രീതിയിലുള്ള അബായസും നമ്മളതിൽ ഡെയിലി അപ്ഡേഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് കസിൻസിനോ ഫ്രണ്ട്സിനോ ആരെങ്കിലും അബായ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അതേപോലെ തന്നെ ഇത് എല്ലാവരും ചോദിക്കുന്നുണ്ട് എങ്ങനെയാണിത് ഓർഡർ ചെയ്യാന്നുള്ളത്. ഒരുവിധ ആൾക്കാർക്കൊന്നും അറിയില്ല എങ്ങനെ ഓർഡർ ചെയ്യുക, ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ. പക്ഷേ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, നമ്മൾ ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമാണ് കേട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ക്യാഷ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നെ എല്ലാ രീതിയിലും നമ്മൾ കസ്റ്റമൈസ് ചെയ്തിരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ റീസെല്ലിങ് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിനായിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. റീസെല്ലിങ് ചെയ്യുന്നതിലൂടെ നല്ല വരുമാനമുള്ള ആൾക്കാർ നമ്മളെ ഗ്രൂപ്പിലുണ്ട്. അവരോടൊക്കെ ചോദിച്ചാൽ മതി എങ്ങനെയാണ് നിങ്ങൾക്ക് റീസെല്ലിങ് ചെയ്യുന്നുള്ളത്, അവരൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കോട്ട അബായാസും അതുപോലെ തന്നെ കോട്ടിന് ഇതിൽ വൈറ്റ് ആണെങ്കിൽ അത് നിങ്ങൾക്ക് ബ്ലാക്ക് ആണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.
കുറ്റിപ്പന്തല കെട്ടി ചമച്ച് മട്ടല കൊണ്ടൊരു കട്ടിൽ വെച്ച് ആട്ടങ്ങ തോട്ടങ്ങ ഞോട്ടങ്ങ മൊച്ചിങ്ങ കുത്തി ചതച്ചൊരു കൂട്ടാൻ വെച്ച് മിച്ചർ പൂവിള പിച്ചി പറിച്ച്.